നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
Vattamkulam പഞ്ചായത്തിലെ നെല്ലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഷാലിമാർ ക്രഷർ യൂണിറ്റ് അടുത്ത വർഷം ഡിസംബർ 31ന് അടച്ചുപൂട്ടുമെന്ന് നാട്ടിലെ മധ്യസ്ഥർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രത്യക്ഷവും പരോക്ഷവുമായി 150ഓളം കുടുംബങ്ങൾ ജോലി ചെയ്യുന്ന സംരംഭമാണിത്.
വട്ടംകുളം പഞ്ചായത്തിലെ നെല്ലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഷാലിമാർ ക്രഷർ യൂണിറ്റ് അടുത്ത വർഷം ഡിസംബർ 31ന് അടച്ചുപൂട്ടുമെന്ന് നാട്ടിലെ മധ്യസ്ഥർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് പരസ്പരം എല്ലാവരും അംഗീകരിച്ചൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അതിനൊക്കെ വിരുദ്ധമായി വരാനുണ്ടായ കുറേ കാരണങ്ങൾ പലതുമുണ്ട്. ഇപ്പോൾ ഈ വരുന്ന കഴിഞ്ഞ 30-ാം തീയതി വയനാട് പ്രളയം നമുക്കറിയാം. അന്നത്തെ ദിവസം നമ്മുടെ നാട്ടിൽ റോഡിൽ ചെറിയൊരു വെള്ളക്കെട്ട്, ഒരു വടിയെടുത്ത് കുത്തിയാൽ പോകുന്ന ഒരു വെള്ളക്കെട്ടിന്റെ മേലെ ചെമ്പിറക്കിയിട്ട് നാടകം കളിക്കും. എന്നിട്ട് വാർത്ത കൊടുത്ത് പത്രക്കാരൊക്കെ വിളിച്ച് വരുത്തി. ഇത് ഈ പത്രക്കാരന്ന് ഒരുപാട് ബിസി ഈ പ്രളയത്തിന്റെ പിന്നാലെ പോകുന്നതുകൊണ്ടാണ് വരാഞ്ഞത്. അതിങ്ങനെ വലിയ വെള്ളക്കെട്ടാക്കി നിർത്തി കൊടുക്കുക. അതിന്റെ പിന്നിൽ അവിടെയുള്ള ഒന്ന് രണ്ട് കുട്ടികൾ വന്നിട്ട് ആ കൊള്ളിയെടുത്ത് കുത്തിയപ്പോൾ വെള്ളം പോയി. അതിലും ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. അതിൽ കുറേ പാവങ്ങളെ കൊണ്ട് നിർത്തി കണ്ടല്ലേ, കാട്ടിനുണ്ടല്ലേ പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കും.
പ്രത്യക്ഷവും പരോക്ഷവുമായി 150ഓളം കുടുംബങ്ങൾ ജോലി ചെയ്യുന്ന സംരംഭമാണിത്. എന്നാൽ പ്രദേശത്ത് ജനസാന്ദ്രത വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ക്രഷറിന്റെ പ്രവർത്തനം ജനത്തിന് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. യൂണിറ്റിന്റെ പ്രവർത്തനം നിർത്തണമെന്ന നാടിന്റെ ആവശ്യം ഗൗരവമുള്ളതാണ്. ഇതിനായി സമരസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. സമരസമിതിയും ഉടമയും നിരന്തരം നടത്തുന്ന ചർച്ചയിൽ ഉചിതമായ തീരുമാനമെടുക്കുക എന്ന നിലക്കാണ് നാട്ടിലെ മധ്യസ്ഥർ എന്ന നിലയിൽ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിന്റെ ഭാഗമായി ക്രഷറിന്റെ പ്രവർത്തനം 2025 ഡിസംബറിൽ നിർത്തുമെന്നും തുടർന്ന് ഒരു മാസം യൂണിറ്റിലെ സാധനങ്ങൾ നീക്കുവാനുള്ള സാവകാശം യൂണിറ്റ് ഉടമ ആവശ്യപ്പെട്ടതായും നാട്ടിലെ മധ്യസ്ഥർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വട്ടംകുളം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കഴുങ്കിൽ മജീദ്, വട്ടംകുളം പഞ്ചായത്ത് അംഗം അസൈന, കുണ്ടുറുമ്മൽ ഷാജി, കുട്ടൻ, എണ്ണായിൽ ബഷീർ, എം കെ ഹൈദർ, പി വി ഇബ്രാഹിം എന്ന കുഞ്ഞിപ്പ, എം കെ അലി പർവതാനി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Edappal.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.